അപ്പോൾ ഭാരതത്തിന് തന്നെ ഈ സമുദ്രാധിഷ്ഠിതമായിട്ടുള്ള വ്യാവസായിക മേഖലയിൽ അല്ലെങ്കിൽ വാണിജ്യ മേഖലയിൽ ഭാരതത്തിൻ്റെ തന്നെ ഒരു കവാടമായി vizhinjam തുറമുഖം മാറും എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതിൻ്റെ ഒരു തുടക്കം കുറിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഗണ്യമായ മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ ജില്ലയ്ക്കും ഒക്കെ സംഭവിക്കും എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ പോർട്ടിൽ നിന്നും ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരു തുറമുഖത്തിൽ നടക്കുന്ന വ്യവഹാരങ്ങളിൽ നിന്നും ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് അനവധി തലങ്ങളിലുള്ള വരുമാനമാണ് നമുക്കുള്ളത്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, ഒന്ന്, നമ്മുടെ രാജ്യത്തിൽ സംഭവിക്കുന്ന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമില്ലാത്തതിനാൽ നമുക്ക് നഷ്ടമാകുന്ന ഒരു വരുമാനമുണ്ട്. ആ തുക നികുതി ഈടിലാണെങ്കിലും ചാർജിൻ്റെ ഈടിലാണെങ്കിലും വരുമാനത്തിൻ്റെ ഈടിലാണെങ്കിലും ഒക്കെ നമുക്ക് തിരിച്ചു പിടിക്കാനാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു വശം. രണ്ടാമത്തെ വശം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നികുതിയുടെ ഒരു വരവുണ്ട് നമുക്ക്, അതല്ലാതെ പോർട്ടിൻ്റെ വരുമാനമുണ്ട്. മറ്റ് ഈ പറയുന്ന ഇപ്പോൾ കാർഗോ ഹാൻഡ്ലിംഗ് മുതൽ കസ്റ്റംസ് മുതൽ ഓരോ കാര്യത്തിനും ട്രാൻസ്ഷിപ്മെന്റ് ചാർജസ് മുതൽ ഓരോ കാര്യത്തിനും ഓരോ ചാർജുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏത് ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിലേക്കാണ് ഇവ തിരിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ളതിനെ അനുബന്ധമാക്കിയിട്ട് അതിൻ്റേതായിട്ടുള്ള വരുമാനം നമുക്ക് മറ്റുണ്ട്. ഇതൊന്നുമല്ലാതെ തന്നെ പോർട്ട് റവന്യൂവിൻ്റെ പോർട്ടിൽ ലഭിക്കുന്ന നികുതിയുടെ ഒരു നിശ്ചിത ശതമാനം നമ്മുടെ സംസ്ഥാനത്തിനും തുടർ വർഷങ്ങളിൽ ലഭിക്കുന്നതായിരിക്കും. അതല്ലാതെ അതിൻ്റെ ജി എസ് ടിയുടെ ഭാഗമായിട്ട് വരുന്ന വരുമാനം, ഇതൊന്നുമല്ലെങ്കിൽ ഇപ്പോൾ അത്രയും നമ്മൾ സങ്കീർണമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചില്ലെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ ഒരു ഒരു മദർഷിപ്പ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പടുകൂറ്റൻ കപ്പൽ വരുമ്പോൾ അതിനൊരു ഫ്യൂവലിംഗ് നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ തന്നെ അതൊരു വലിയ വരുമാന സ്രോതസ്സാണ് ശരിക്കും. അപ്പോൾ അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഇപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും, ലൈഫ് ജാക്കറ്റ് മുതൽ നങ്കുരം ഇടാൻ ഉപയോഗിക്കുന്ന കയറ് മുതൽ ഓരോ, ഒരു പക്ഷേ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ അത് ചെറിയൊരു കാര്യമായിട്ട് തോന്നും, പക്ഷെ അതെല്ലാം വളരെയധികം അവസരങ്ങൾ തുറന്നു തരുന്ന വ്യാവസായിക മേഖലകളാണ്. അവയൊക്കെ നിർമ്മിക്കാനും അവയൊക്കെ സൃഷ്ടിക്കാനുമൊക്കെയുള്ള ഒരു സാഹചര്യം നമ്മുടെ സ്വന്തം നാട്ടിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിനും വേണ്ടുന്ന ഒരു സംരംഭകത്വം എന്നുള്ളതും നമുക്ക് ഇതിനോടൊപ്പം തന്നെ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞ മാനുഫാക്ചറിങ് മേഖലയിൽ, നിർമ്മാണ മേഖലയിൽ നമുക്കൊരു കുതിച്ചുചാട്ടം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് അത് സ്വാഭാവികമായിട്ടുണ്ടാകില്ല. പക്ഷെ അത് ഉണ്ടാവാനുള്ള പ്രേരക ശക്തികൾ ഒരുപാടുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെയർ ഹൗസിംഗ് ആയാലും ലോജിസ്റ്റിക്സ് ആയാലും ഒക്കെ തന്നെ അത്തരത്തിലുള്ള പ്രത്യക്ഷമായി തുറമുഖവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അനവധി മേഖലകളുണ്ട്. ആ മേഖലകളിൽ സാധ്യതകൾ പരിശോധിക്കാൻ അനവധി വ്യക്തികൾ ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ vizhinjam തുറമുഖത്തിൻ്റെ പ്രദേശത്തിലും ഒപ്പം തിരുവനന്തപുരത്തായാലും അന്യ സംസ്ഥാനങ്ങളിലായാലും ഒക്കെ തന്നെ അതിന് വേണ്ടുന്ന ഒരു തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. അതെല്ലാം മാർക്കറ്റ് ലെഡ് ഇന്റർവെൻഷൻസ് ആയിരിക്കും. യഥാർത്ഥത്തിൽ വിപണിയാണ് ആ ഒരു സൂചിക അങ്ങോട്ടേക്ക് തിരിക്കേണ്ടത്. പക്ഷെ അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള പ്രേരക ശക്തികൾ, ഒപ്പം അതിനാവശ്യം വേണ്ടി വരുന്ന നൈപുണ്യ വികസനം, ഇതെല്ലാം തന്നെ ഒരുക്കി കൊടുക്കുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ തയ്യാറാണ്. ഒപ്പം കേരളത്തിലേക്ക് ഒരു വികസന മാതൃക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് കേരളത്തിലേക്ക് vizhinjam തുറമുഖം സ്ഥാപിതമാകുമ്പോൾ ഇതിലൂടെ ശരിക്കും സംഭവിക്കുന്നത് ചരിത്രത്തിൽ ഏറ്റവും ബൃഹത്തായിട്ടുള്ള ഒരു സ്വകാര്യ നിക്ഷേപം കൂടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ സ്വകാര്യ പൊതു പങ്കാളിത്തത്തിൻ്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു മാതൃകയായിട്ടാണ് ശരിക്കും vizhinjam തുറമുഖം ഇന്ന് കേരളത്തിൽ നിലകൊള്ളുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഒരു നിക്ഷേപ കാലാവസ്ഥ എന്ന് നമ്മൾ പറയുമല്ലോ, investment climate of the state എന്ന് നമ്മൾ പറയും. ആ ഒരു investment climate of the state എന്ന് പറയുന്നത് തന്നെ ശരിക്കും മാറി മറിയുകയാണ്. അപ്പൊ അടുത്ത ഒരു നാല് വർഷത്തിൽ നമുക്ക്, അതായത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലായി, രണ്ടായിരത്തി ഇരുപത്തി എട്ടോട് കൂടി vizhinjam തുറമുഖത്തിന്റെ അനന്തര ഘട്ടങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികളും നമ്മൾ പൂർത്തീകരിച്ചുകൊണ്ട് ഏകദേശം ഒരു പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് നമ്മൾ സംസ്ഥാനത്തിലേക്ക് ഈ നാല് വർഷം കൊണ്ട് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പൊ അത്തരത്തിലുള്ള നിക്ഷേപം നമ്മുടെ സംസ്ഥാനത്തിലേക്ക്, നമ്മുടെ വിപണിയിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ നിക്ഷേപ കാലാവസ്ഥയെയും നമ്മുടെ സമ്പദ്ഘടനയെയും ഒക്കെ വലിയ തോതിലാണ് മാറ്റിമറിക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ ഇതിനോടനുബന്ധമായിട്ട് മറ്റെന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമ്മളും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അനവധി മേഖലകളിലുള്ള വ്യവസായികളുമായും മറ്റ് പ്രഗത്ഭരുമായും ഒക്കെ ചർച്ചകൾ നടക്കുകയാണ്. അപ്പം അതൊരു തീരുമാനത്തിലെത്തുമ്പോൾ തീർച്ചയായിട്ടും അത് ലോകമറിയും. പക്ഷേ നമ്മൾ എല്ലാ തരത്തിലും ഇതിൻ്റെ സാധ്യതകൾ പരിശോധിക്കാനുള്ള നടപടികൾ ഇപ്പോൾ തന്നെ സ്വീകരിച്ചു വരുന്നുണ്ട്.